മതം വിട്ട പെണ്ണ്, മതം കടിച്ച പയ്യൻ, ഞാൻ എന്തുകൊണ്ട് മതം വിട്ടു, മതം വേണോ മനുഷ്യന് ഡിബേറ്റ്. ഇത്തരം സെൻസിറ്റീവായ ഹൈലി കോൺട്രവേഴ്ഷ്യലായ വീഡിയോകൾ കഴിഞ്ഞാൽ Neuronz ചാനലിൽ, അതായത് കേരളത്തിലെ ഏറ്റവും വലിയ നിരീശ്വരവാദ പ്രസ്ഥാനമായ essense Global ന്റെ ഒഫീഷ്യൽ ചാനലിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള വീഡിയോയാണ് വൈശാഖൻ തമ്പിയുടെ പാളിപ്പോയ പരികല്പന, the failed hypothesis. പുള്ളി പണ്ട് UK വെച്ച് നടത്തിയൊരു പ്രസൻറ്റേഷനാണ്. അപ്പോൾ ആ പ്രസൻറ്റേഷൻ്റെ ഒരു റിവ്യൂ ആണ് ഇത്തവണ ഉദ്ദേശിക്കുന്നത്. വൈശാഖൻ തമ്പിയെ വിമർശിക്കാൻ അല്ലെങ്കിൽ വൈശാഖൻ തമ്പിയുടെ പ്രസൻറ്റേഷനെ വിമർശിക്കാൻ നിനക്ക് എന്ത് യോഗ്യതയുണ്ട്, ആ ചോദ്യവും. പിന്നെ എനിക്ക് വൈശാഖൻ തമ്പി ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റുള്ള ഒരു മനുഷ്യനാണ്, അതെന്തുകൊണ്ടാണ് എന്നുള്ള കാര്യമെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇത്തവണ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും സമയം കളയുന്നില്ല. കഴിഞ്ഞ തവണ വീഡിയോയിൽ കമൻ്റ് ഇട്ട നിൻ്റെ പേര് കണ്ടറിയാം നിൻ്റെ ഉദ്ദേശം എന്താണെന്ന്, അല്ലെങ്കിൽ നിനക്ക് നിൻ്റെ കിതാബ് വായിച്ച് പൊട്ടിത്തെറിച്ചൂടെ എന്ന് തുടങ്ങിയ കമൻറ്റുകളിട്ട ചേട്ടന്മാർക്കൊഴികെ അതല്ലാതെ വളരെ മാന്യമായിട്ട് ചോദിച്ച ആളുകളുണ്ട്. എന്താണ് നിൻ്റെ ഉദ്ദേശം എന്ന് മാന്യമായി ചോദിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളത് ഇതൊരു റിവ്യൂ ആണ്. നമ്മളൊരു പ്രസൻറ്റേഷൻ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സാഹിത്യ നിരൂപണം, സിനിമാ റിവ്യൂ, സിനിമാ നിരൂപണം എന്ന് പറയുന്ന പോലെ ഒരു നിരൂപണം. അല്ലാതെ വൈശാഖൻ തമ്പിയുടെ ഫിലോസഫിക്കൽ സ്റ്റാൻസ് എനിക്കിഷ്ടമല്ല, അല്ലെങ്കിൽ പുള്ളി ഒരു ഏത്തിയസ്റ്റാണ് അതുകൊണ്ട് എനിക്കിഷ്ടമല്ല, അങ്ങനെ ഒന്നുമില്ല. പുള്ളി നടത്തുന്ന പ്രസൻറ്റേഷനുകളിൽ ഒബ്ജക്റ്റീവായി വെരിഫൈ ചെയ്യാൻ പറ്റുന്ന എററുകൾ, സയൻറ്റിഫിക് ആയിട്ടുള്ള ഹിസ്റ്റോറിക്കലായിട്ടുള്ള എററുകൾ അല്ലെങ്കിൽ ലോജിക്കലായിട്ടുള്ള എററുകൾ, ഏതൊരു മനുഷ്യനും ചെക്ക് ചെയ്യാൻ പറ്റുന്ന വിഷയങ്ങളെപ്പറ്റി മാത്രമാണ് ഞാൻ സംസാരിക്കാറുള്ളൂ. അതല്ലാതെ പുള്ളി അവിടെ നിൽക്കുന്ന സ്റ്റാൻഡ് എനിക്ക് ഇഷ്ടമല്ല, എൻ്റെ സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആണെന്നുള്ളൊരു ഒരു സംഭവമേ ഇതിൽ ഉദ്ദേശിക്കുന്നില്ല. പ്യുവർലി ഒരു റിവ്യൂ മാത്രമാണ്. അപ്പോൾ ഈ പാളിപ്പോയ പരികല്പനയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒബ്ജക്റ്റീവ്ലി വെരിഫൈ ചെയ്യാവുന്ന ഒരുപാട് എററുകൾ നമുക്കതിൽ കണ്ടെത്താൻ പറ്റും. അപ്പോൾ അത് വലിയ വീഡിയോ ആയതുകൊണ്ട് തന്നെ 2-3 പാർട്ടായിട്ടായിരിക്കും അതിൻ്റെ റിവ്യൂ. ഇപ്പോൾ പുള്ളി ഈ പ്രസൻറ്റേഷൻ പ്രധാനമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതും അത് എൻഡ് ചെയ്യുന്നതും ലാപ്ലാസ് എന്ന് പറഞ്ഞൊരു ശാസ്ത്രജ്ഞൻ്റെ കഥ പറഞ്ഞുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ആ കഥയൊന്ന് കേൾക്കാം.
ഒരു പഴയ കഥ പല വേദിയിലും പറഞ്ഞിട്ടുള്ളതാണ്. ലാപ്ലാസ് എന്ന് പറഞ്ഞിട്ടൊരു സയന്റിസ്റ്റ് ഉണ്ടായിരുന്നു. നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ കാലത്ത് ജീവിച്ചിരുന്ന ആളാണ്. പക്ഷേ അദ്ദേഹം ന്യൂട്ടനൊക്കെ ശേഷം, ന്യൂട്ടനൊക്കെ സയൻസിൽ വിപ്ലവം കൊണ്ടുവരുന്നതിന് ശേഷം ജീവിച്ച ആളാണ്. ലാപ്ലാസ് ചെയ്തത് അതുവരെ ഉണ്ടായിരുന്ന പ്രപഞ്ചത്തെക്കുറിച്ചും അതിന്റെ ഭൗതിക സാഹചര്യങ്ങളെക്കുറിച്ചും ഉണ്ടായിരുന്ന ശാസ്ത്രീയമായ അറിവിനെ ലാപ്ലാസ് ഒരു പുസ്തകത്തിലേക്ക്, ഒരു ബൗണ്ട് പുസ്തകത്തിലേക്ക് കമ്പൈൽ ചെയ്യാൻ ശ്രമിച്ചു. അതായത് അതുവരെയുള്ള എല്ലാ അറിവുകളും ചേർത്ത് പ്രപഞ്ചത്തിന്റെ working, the machinery of the world, അത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന, അത് വിശദീകരിക്കുന്ന ഒരു പുസ്തകം. ഈ പുസ്തകം നെപ്പോളിയൻ ബോണപ്പാർട്ടിന് സമർപ്പിക്കാനായിരുന്നു ലാപ്ലാസ് തീരുമാനിച്ചത്. പക്ഷേ ലാപ്ലാസ് ഇത് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ലാപ്ലാസ് ഇങ്ങനെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം വാർത്ത നെപ്പോളിയൻ്റെ അടുത്തെത്തിയിരുന്നു. നെപ്പോളിയൻ അതിനെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ കേട്ടു. സാധനം ഇതുകൊണ്ട് നെപ്പോളിയനെ മുമ്പിൽ കൊണ്ട് ചെല്ലുമ്പോൾ നെപ്പോളിയൻ ലാപ്ലാസിനോട് ചോദിച്ചത്, ലാപ്ലാസ്, നിങ്ങളൊരു ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ വർക്കിംഗും വിശദീകരിക്കുന്ന ഒരു വലിയ പുസ്തകം തയ്യാറാക്കി എന്ന് ഞാൻ അറിഞ്ഞു. പക്ഷേ അതിൽ ദൈവത്തെക്കുറിച്ച് യാതൊരു റെഫറൻസും ഇല്ല എന്നാണല്ലോ ഞാൻ കേട്ടത്. അതായത് you did not refer to a God, the creator in your book, അങ്ങനെ ഞാൻ കേട്ടല്ലോ, വൈ? ലാപ്ലാസിന്റെ മറുപടി വളരെ പ്രശസ്തമാണ്. മുമ്പ് ഞാൻ പല വേദികളിലും പറഞ്ഞിട്ടുള്ളതാണ്. ലാപ്ലാസിന്റെ മറുപടി, sir, I did not need that hypothesis, I had no use of that hypothesis. ദൈവം എന്ന് പറയുന്ന ഒരു പരികല്പന, അതായത് ഇതുവരെയുള്ള പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവിനെ അത് വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ദൈവം എന്നൊരു ഹൈപ്പോത്തിസിസിന്റെ ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല.
ഇത് ഏത് കാലഘട്ടത്തിലാണ്? നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ലാപ്ലാസ് ജീവിച്ചിരുന്നത്. അതിനുശേഷം സയൻസ് ഒരുപാട് ഒരുപാടൊക്കെ മുമ്പോട്ട് പോയി. അന്ന് തന്നെ ലെപ്ലാസിന് അത് ആവശ്യമില്ലെന്ന് തോന്നിയത്. പക്ഷേ അത് ആവശ്യമുണ്ടെന്ന് തോന്നിയ ഒരുപാട് ശാസ്ത്രജ്ഞർ അപ്പോഴും പിന്നീടൊക്കെ ജീവിച്ചിരുന്നിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് വൈശാഖൻ തമ്പി പല വേദികളിൽ പറഞ്ഞിട്ടുള്ള ലപ്ലാസിൻ്റെയും നെപ്പോളിയൻ്റെയും കഥ. അതായത് ലാപ്ലാസ് അന്ന് വരെയുള്ള പ്രപഞ്ചത്തെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും ചേർത്ത് വെച്ച് ക്രോഡീകരിച്ചുകൊണ്ടൊരു പുസ്തകം തയ്യാറാക്കുന്നു. നെപ്പോളിയൻ്റെ അടുത്ത് പ്രസൻറ്റ് ചെയ്യാൻ ചെല്ലുമ്പോൾ നെപ്പോളിയന് നേരത്തെ തന്നെ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരുന്നു. ലപ്ലാസിനോട് ചോദിക്കുന്നു, എന്താണ് ലാപ്ലാസ്, നീ പ്രപഞ്ചത്തെ പറ്റിയൊരു പുസ്തകമെല്ലാം എഴുതി തയ്യാറാക്കിയിട്ട് അതിനകത്ത് ദൈവത്തെ പറ്റിയൊന്നും പറയുന്നില്ല എന്ന് ഞാൻ കേട്ടല്ലോ, എന്താ ലാപ്ലാസ് അങ്ങനെ ഒരു ടോക്ക് എന്ന് ലപ്ലാസിനോട് ചോദിക്കുന്നു. അപ്പോൾ ലാപ്ലാസ് നെപ്പോളിയൻ്റെ മുഖത്തേക്ക് പറയുന്നു, sir, I had no need of that hypothesis, എനിക്ക് ആ ഹൈപ്പോത്തിസിൻ്റെ ആവശ്യമില്ല എന്ന് പറയുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വീണ്ടും വൈശാഖൻ തമ്പി ഇതിൻ്റെ സെൻറ്ററിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ചില വിവരങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. ചില വിവരങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പുള്ളി പറയും, ലപ്ലാസിൻ്റെ കാലത്ത് ഇതൊന്നും അറിയില്ല, ഇതൊന്നും അറിയാതെ തന്നെ ലാപ്ലാസ് എന്ന് പറഞ്ഞു. അത് ലപ്ലാസിൻ്റെ ഒരു എഡ്യൂക്കേറ്റഡ് സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു. ഇത് ഇത്ര വിവരങ്ങളൊന്നും ഇല്ലാതെ തന്നെ പുള്ളിക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. എത്ര നൂറ്റാണ്ട് മുമ്പ് നടക്കുന്നതാണ്, പുള്ളിക്ക് അന്നേ ഇത് ആവശ്യമില്ല. അതായത് ഇത് കേൾക്കുമ്പോൾ നമ്മളെന്താ വിചാരിക്കുന്നത്, ലാപ്ലാസ് ഒരു ഭയങ്കരനായ ഒരു മിലിറ്റൻ്റ് ഏത്തിയസ്റ്റ്, നെപ്പോളിയൻ്റെ മുഖത്ത് നോക്കിയിട്ട് I had no need of that hypothesis എന്ന് പറയാൻ പറ്റുന്ന ഒരു കില്ലാടി ഒരു ഏത്തിയസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ കഥ കേൾക്കുമ്പോൾ വിചാരിക്കും, ശരിയാടാ, ലാപ്ലാസ് വൈശാഖൻ തമ്പിയുടെ ആശാൻ തന്നെ എന്ന് വിചാരിക്കാൻ പാകത്തിനുള്ളൊരു കഥയാണ്. അപ്പോൾ ഇനി ഞാനൊരു കഥ പറയാം. ഞാൻ പറയുന്ന കഥ ഈ പറഞ്ഞ ലപ്ലാസിൻ്റെ കാലഘട്ടത്തിനും ഒരു 100-120 വർഷം മുമ്പ് നടക്കുന്നൊരു കഥയാണ്. അതായത് ഐസക് ന്യൂട്ടൻ്റെ കാലഘട്ടത്തിൽ. അപ്പോൾ ഈ ന്യൂട്ടനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ന്യൂട്ടൺ ഈ പറഞ്ഞ പോലെ വൈശാഖൻ തമ്പിക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏത്തിസ്റ്റ് സയൻറ്റിസ്റ്റുകൾക്കോ വലിയ താല്പര്യമില്ലാത്തൊരു മനുഷ്യനാണ് ന്യൂട്ടൺ. താല്പര്യമില്ല ഇൻ the sense പുള്ളിയുടെ സയൻറ്റിഫിക് വർക്കുകൾ താല്പര്യമില്ല എന്നല്ല. അപ്പോൾ പുള്ളീനെ പറ്റാവുന്ന ഗ്യാപ്പുകളിലെല്ലാം വൈശാഖൻ തമ്പിയുടെ പല വീഡിയോകളിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ന്യൂട്ടനെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർക്കിടയിൽ അന്ധവിശ്വാസത്തിനെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ ന്യൂട്ടനെ പറ്റി പറയാറുണ്ട്. ന്യൂട്ടൺ പുള്ളിയുടെ അന്ധവിശ്വാസിയായിരുന്നു. മറ്റേ അൽക്കമിസ്റ്റുകളെ പോലെ ഈ പറഞ്ഞ പോലെ ലെഡ് സ്വർണ്ണമാക്കി മാറ്റാൻ പറ്റുമോ എന്നുള്ളൊരു പരീക്ഷണം നടത്തിയിട്ടുണ്ട്. പിന്നെ മറ്റേ നമ്മുടെ US-ലുള്ള മറ്റേ നീൽ ഡിഗ്രാസ് ടൈസൺ എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ തന്നെ US-ലെ വൈശാഖൻ തമ്പിയാണ്. അപ്പോൾ പുള്ളിയുടെ മിക്ക വീഡിയോകളിലും പുള്ളി പറയും ന്യൂട്ടൺ ഏതെങ്കിലും തരത്തിൽ പുള്ളിയുടെ കാൽക്കുലേഷൻ സ്റ്റക്ക് ആകുമ്പോൾ, സയൻറ്റിഫിക് വർക്കിൽ കാൽക്കുലേഷൻ സ്റ്റക്ക് ആവുന്ന സമയത്ത് അവിടെ ഗോഡിനെ ഇൻവോക്ക് ചെയ്യും ഒക്കെ പറഞ്ഞിട്ട് പുള്ളി വിമർശിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ന്യൂട്ടനെ പറ്റി പറയുന്ന സ്ഥിതിക്ക് ആ ഗ്യാപ്പ് കൂടി നമുക്ക് അതും ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് പോവാം. അപ്പോൾ ന്യൂട്ടൻ്റെ കഥ എന്ന് പറയുന്നത് 1687 ന്യൂട്ടൺ പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന് പറഞ്ഞ പുള്ളിയുടെ ലോകപ്രസിദ്ധമായ പുസ്തകം റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലാണ് പുള്ളി ആദ്യമായിട്ട് ഗ്രാവിറ്റേഷണൽ ഫോഴ്സുകളെ പറ്റിയും അത് ഗ്രാവിറ്റേഷൻ ഫോഴ്സ് വഴി സോളാർ സിസ്റ്റത്തിനെ പറ്റി വിശദീകരിക്കും, സോളാർ സിസ്റ്റത്തിലെ ചലനങ്ങളെ പറ്റി വിശദീകരിക്കുന്ന ഒരു പുസ്തകമാണ് Principia Mathematica. Mathematical principles of natural philosophy എന്നാണ് ഇംഗ്ലീഷിലുള്ള അതിൻ്റെ പേര്. പുസ്തകം ലാറ്റിനിലാണ്. ഇനി ന്യൂട്ടൻ്റെ കഥയിൽ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ വേറെ മനുഷ്യനാണ്, ഒരു ഫ്രഞ്ച് ശാസ്ത്രജ്ഞനാണ് ലെബിനിസ് എന്ന് പറയും. അതായത് നിങ്ങളിപ്പോൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാണ് കാൽക്കുലസ് കണ്ടുപിടിച്ചത് ആരാണെന്ന് അടിച്ചാൽ നമുക്ക് കിട്ടാൻ പോകുന്ന ഉത്തരം ന്യൂട്ടനും ലെബിനിസുമാണ് കാൽക്കുലസ് കണ്ടെത്തിയത്. എന്നിട്ട് ബ്രാക്കറ്റിൽ വരും, എന്നാൽ ഇവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് അത് കണ്ടുപിടിച്ചതെന്ന് വരും. അത്രേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. എന്നാൽ സത്യത്തിലോട്ട് വലിയൊരു പ്രശ്നം നടന്നിട്ടുണ്ട്. കാരണം ന്യൂട്ടൺ ഈ പറഞ്ഞ കാൽക്കുലസ് ആദ്യമായിട്ട് അവതരിപ്പിക്കുന്ന പുള്ളി എല്ലാ പുസ്തകവും എല്ലാം റെഡിയാക്കി കാൽക്കുലസ് വളരെ വിശദമായിട്ട് എഴുതി 1660-കളിൽ തന്നെ പുള്ളി എല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് പുസ്തകം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളി ഇത് റെഡിയാക്കി വെച്ചെങ്കിലും അടുത്തൊരു 10-20 വർഷത്തിനുള്ളിൽ തന്നെ ഈ ലെബിനിസ് എന്ന് പറഞ്ഞ ഈ ശാസ്ത്രജ്ഞൻ കാൽക്കുലസിൻ്റെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രസൻറ്റേഷൻ ഒരു പുസ്തകം റിലീസ് ചെയ്യുന്നുണ്ടായി.
അപ്പോൾ അത് വലിയൊരു പ്രശ്നമായിട്ട് മാറി. അപ്പോൾ ന്യൂട്ടൺ ഇത് ഞാൻ എഴുതി വെച്ച പുസ്തകം ലെബിനിസ് കാണുകയും അതിൽ നിന്ന് കോപ്പി അടിച്ചതാണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആരോപണം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പറഞ്ഞ ബ്രിട്ടനിലുള്ള ആളുകളെല്ലാം ന്യൂട്ടൻ്റെ കൂടെ, മറ്റേ ബാക്കിയുള്ള യൂറോപ്പിലുള്ള ആളുകൾ ലെബിനിസിൻ്റെ കൂടെ എല്ലാം നിന്നിട്ട് അങ്ങനെ ഭയങ്കരമായ തർക്കങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കഥയാണ്. ഇവർ തമ്മിലൊരു തർക്കം ഭയങ്കരമായി കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്താണ് ന്യൂട്ടൻ്റെ ഈ പറഞ്ഞ പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക ആദ്യമായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും രണ്ട് മാസത്തിലുള്ള വസ്തുക്കൾ തമ്മിൽ ദൂരത്തിരിക്കുന്നുണ്ടെങ്കിൽ അവർ തമ്മിലൊരു ഫോഴ്സ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് കണ്ടെത്തുകയും അതിൻ്റെ ഈ പറഞ്ഞ ഇക്വേഷൻ ഡിറൈവ് ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സോളാർ സിസ്റ്റത്തിനെ പറ്റി വിശദീകരിക്കുകയും ചെയ്തു. ഇതാണ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക ചെയ്യുന്നത്. എന്നാൽ ഈ ലെബിനിസിന് ഈ പറഞ്ഞ പോലെ ന്യൂട്ടനായിട്ട് ഈ പ്രശ്നം നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ ന്യൂട്ടനെ എന്ത് കണ്ടാലും ന്യൂട്ടനെ വിമർശിക്കുക എന്നുള്ളൊരു പോയിന്റ് ഉണ്ടല്ലോ. അപ്പോൾ ഈ ലെബിനിസ് ആദ്യം തന്നെ ഈ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, അതായത് രണ്ട് വസ്തുക്കൾ അപ്പുറം ഇപ്പുറം വേറെ ഏതോ സ്ഥലങ്ങളിലിരിക്കുന്ന ദൂരത്തിരിക്കുന്ന വസ്തുക്കൾ തമ്മിലുള്ള ഒരു ഫോഴ്സ് ഉണ്ടെന്ന് ന്യൂട്ടൺ പറയുന്നത് എന്തോ മിസ്റ്റിക്കൽ ഫോഴ്സിനെ പറ്റിയാണ്, മാജിക്കിനെ പറ്റിയാണ് സംസാരിക്കുന്നതൊന്നും സയൻസ് അല്ല, ഒക്കൾട്ട് ക്വാളിറ്റീനെ പറ്റിയാണ് സംസാരിക്കുന്നത് പറഞ്ഞിട്ടുള്ള ഭയങ്കരമായ വിമർശനം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വിമർശനം വരുന്ന സമയത്താണ്, അതായത് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്നൊരു ബുക്കിൽ ന്യൂട്ടൺ കാര്യം ഒരു ദൈവവിശ്വാസിയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ദൈവത്തിനെ പറ്റിയൊന്നും സംസാരിച്ചിട്ടില്ല. പുള്ളി അത് മാത്തമാറ്റിക്കലി ജോമെട്രി ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. കാൽക്കുലസ് അന്ന് ഡെവലപ്പ് ചെയ്ത് വരുന്നുള്ളതുകൊണ്ട് ജോമെട്രി വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനൊരു വിമർശനം വന്ന സമയത്താണ് തൻ്റെ രണ്ടാമത്തെ എഡിഷനിൽ, ഈ പ്രിൻസിപ്പിയ മാത്തമാറ്റിക്കയുടെ രണ്ടാമത്തെ എഡിഷനിലാണ് ആദ്യമായിട്ട് ന്യൂട്ടൺ അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു ജനറൽ സ്കോളിയോ എന്ന് പറഞ്ഞിട്ട് ഒരു കൺക്ലൂഡിങ് എസ്സേ പോലെ ഒരു ചെറിയൊരു പോർഷൻ കൂടി ഇതിൽ ഈ പ്രിൻസിപ്പിയ മാത്തമാറ്റിക്കൽ ആഡ് ചെയ്തു. ആ ആഡ് ചെയ്ത പോയിന്റിലാണ് ഇതങ്ങനെ ഒരു മാജിക്കൽ ഫോഴ്സിനെ പറ്റിയൊന്നുമല്ല ഞാൻ പറയുന്നത്. ഈ പറഞ്ഞ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ദൈവത്തിൻ്റെ ഒരു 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 മാർഗ്ഗമാണ്, ദൈവം തന്നെയാണ് അത് സെറ്റ് ചെയ്തെന്നുള്ള നിലക്കൊരു കൺക്ലൂഡ്, ഒരു ഫിലോസഫിക്കൽ പോയിന്റും കൂടി അതിൽ വിശദീകരിക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, ഈ പറഞ്ഞ വിമർശനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അതല്ലാതെ പുള്ളി മേജർ ബുക്കുകളിൽ, സയൻറ്റിഫിക് ബുക്കുകളിൽ ദൈവം ചെയ്തു എന്ന്, ദൈവം ഉണ്ട്, ദൈവം അങ്ങനെ ചെയ്തു എന്നുള്ള കാര്യങ്ങളൊന്നും അതിൽ പുള്ളി പറഞ്ഞിട്ടില്ല. അവിടെ പുള്ളി പക്കാ സയൻറ്റിഫിക് ആയിട്ടുള്ള പ്രസൻറ്റേഷനാണ്, അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ ആയിട്ടുള്ള പ്രസൻറ്റേഷനാണ് നടത്തുന്നത്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് പറഞ്ഞു പോയിന്നുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ന്യൂട്ടൺ ജോമെട്രി ഉപയോഗിച്ചിട്ടാണ് പുള്ളി ഗ്രാവിറ്റേഷൻ ഫോഴ്സിനെ പറ്റി വിശദീകരിക്കുന്നു. അത് വെച്ച് സോളാർ സിസ്റ്റം, അന്നത്തെ പ്രപഞ്ചം, ഈ പ്രപഞ്ചത്തിൻ്റെ അറിവെന്നൊക്കെ വൈശാഖൻ തമ്പി പറയുന്നുള്ളൂ. അന്നത്തെ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ സോളാർ സിസ്റ്റം മാത്രമാണ് മെയിനായിട്ടുള്ളൂ. അന്നത്തെ ഒരു മാത്തമാറ്റിക്കൽ ലിമിറ്റേഷൻ കൊണ്ട് പുള്ളിക്കുള്ള പ്രശ്നം വെച്ചാൽ രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ഒരു ഗ്രാവിറ്റേഷണൽ ഫോഴ്സും ഇതെല്ലാം പുള്ളി കൃത്യമായിട്ട് വിശദീകരിക്കാൻ പറ്റും. പക്ഷെ പുള്ളിക്ക് അന്ന് വിശദീകരിക്കാൻ പറ്റാതെ പോയ, പൂർണ്ണമായിട്ട് വിശദീകരിക്കാൻ പറ്റാതെ പോയ ഒരു പോയിന്റാണ് മറ്റുള്ള ഗ്രഹങ്ങൾ തമ്മിലുള്ള ഈ പെർട്ടർബേഷൻ എന്ന് പറയും, ഇവർ തമ്മിലുള്ള അട്രാക്ഷൻ ഉണ്ടല്ലോ, ഈ അട്രാക്ഷൻ എങ്ങനെ ഇതിൻ്റെ സ്റ്റെബിലിറ്റിയെ ബാധിക്കുമെന്ന് പുള്ളിക്ക് വിശദീകരിക്കാൻ കഴിഞ്ഞില്ല. ഈവൻ പുള്ളി തന്നെ വിശ്വസിച്ചിരുന്നത് കുറച്ച് കാലം കഴിയുമ്പോൾ ഇതിൻ്റെ ഓർബിറ്റിൽ ചെറിയ വ്യതിയാനം ഉണ്ടാവുകയും ഈ സോളാർ സിസ്റ്റം മൊത്തത്തിൽ കൊളാപ്സ് ആവാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാരണം പുള്ളിക്ക് അതിൻ്റെ ഒരു സ്റ്റെബിലിറ്റി വിശദീകരിക്കാൻ സാധിച്ചിട്ടില്ല. അത് പുള്ളി പുസ്തകത്തിലല്ല പറയുന്നത്, അത് റിച്ചാർഡ് ബെൻലി എന്ന് പറഞ്ഞിട്ടൊരു മനുഷ്യൻ, പള്ളിയിലച്ഛൻ എന്തോ ആണ്, ഒരു തീയിസ്റ്റാണ്. അപ്പോൾ പുള്ളി എനിക്ക് ദൈവാസ്തിത്വത്തെ തെളിയിക്കാനായിട്ട് കുറച്ച് സയൻറ്റിഫിക് പോയിന്റ് പറഞ്ഞുതരാമോ ന്യൂട്ടനോട് ചോദിക്കുന്നുണ്ട്. ലെറ്റേഴ്സ് വഴിയാണ് അന്നത്തെ അതിൻ്റെ ലെറ്ററുകൾ പിന്നീട് പുറത്തു വന്നതാണ്. അപ്പോൾ ഈ ലെറ്ററിൽ പുള്ളി ചോദിക്കുന്നത്, ഇപ്പോൾ വൈശാഖൻ തമ്പി ചെയ്യുന്ന പോലെ വൈശാഖൻ തമ്പി ഇപ്പോൾ ഏത്തീസത്തിനെ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ പോലെ സയൻറ്റിഫിക് പോയിന്റുകൾ ഉപയോഗിക്കുന്നത്. അത് ഇനി വരും അടുത്ത, അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. എന്നാൽ അതുപോലെ ഈ പറഞ്ഞ പോലെ ബെൻലി ന്യൂട്ടനോട് ചോദിക്കുന്നു. അപ്പോൾ ന്യൂട്ടൺ ഈ ബെൻലിക്ക് എഴുതുന്ന ലെറ്ററുകളിലാണ് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ഗ്രാവിറ്റേഷൻ ഫോഴ്സ്, ഇങ്ങനെ ഒരു ലോ, ഇതെല്ലാം ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ലോ ഉണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ലോ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ദൈവം അങ്ങനെ പുറത്തുനിന്ന് ഒരാൾ സെറ്റ് ചെയ്താലേ അത് വരുള്ളൂ. അപ്പോൾ അങ്ങനെ ദൈവത്തിന് നമുക്ക് വിശദീകരിക്കാം.
അതുകൂടാതെ പെർട്ടർബേഷൻ എഫക്റ്റുകൾ വരും. അതായത് മറ്റുള്ള ഗ്രഹങ്ങൾ തമ്മിലുള്ള ബലം കാരണം ഈ പറഞ്ഞ സോളാർ സിസ്റ്റം കുറേ കാലം കഴിയുമ്പോൾ കൊളാപ്സ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ദൈവം ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇതിൻ്റെ ഇടയിൽ ഒരു ട്യൂണിങ് നടത്തുന്നുണ്ടാവുമായിരിക്കാം എന്ന് പുള്ളിയുടെ ഈ ലെറ്ററിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. കാരണം പുള്ളിയുടെ കാൽക്കുലേഷൻ വെച്ചിട്ട് പുള്ളിക്ക് സ്റ്റെബിലിറ്റി പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ സ്റ്റേബിളായി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഇടയ്ക്ക് ദൈവം വന്നിട്ട് നിങ്ങൾ ട്യൂൺ ചെയ്യുന്നുണ്ടാവാം എന്ന് പറഞ്ഞിട്ടൊരു ലെറ്റർ പുള്ളി എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നേരത്തെ പറഞ്ഞ ലെബനിസ് അവിടെ നോക്കിയിരിപ്പുണ്ട്. ന്യൂട്ടൻ്റെ എല്ലാത്തിനെയും വിമർശിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന മനുഷ്യനാണ് ലെബനിസ്. അപ്പോൾ ഈ ലെബനിസ് ഈ ഒരു സംഭവത്തിനെതിരെ പുള്ളി ഈ പ്രിൻസസ് ഓഫ് വെയിൽസിൽ ലെറ്റർ അയക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിയുടെ പ്രധാന ആരോപണം എന്താണെന്ന് വെച്ചാൽ ന്യൂട്ടൺ ദൈവത്തിനെ അപമാനിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ന്യൂട്ടൻ്റെ ദൈവത്തിന് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഈ ഒരു ബാഡ് ക്ലോക്ക് മേക്കറിനെ പോലെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇത് ടിങ്കർ ചെയ്ത് കൊടുക്കും എന്ന് പറഞ്ഞിട്ടൊരു വിമർശനം ഉന്നയിക്കുന്നുണ്ട്. പുള്ളി പറഞ്ഞില്ല, പെർഫെക്റ്റ് ഗോഡാണെങ്കിൽ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ട്യൂൺ ചെയ്യേണ്ട കാര്യമില്ല, പെർഫെക്റ്റ് സിസ്റ്റം സെറ്റ് ചെയ്യാൻ ദൈവത്തിന് പറ്റും എന്ന് പറഞ്ഞിട്ടുള്ളൊരു തീയിസ്റ്റിക് സൈഡിൽ നിന്ന് തന്നെ പുള്ളിക്ക് ഭയങ്കര വിമർശനമുണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വന്ന് ശരിയാക്കേണ്ട ദൈവം എന്താണ്, ദൈവം ഒരു കഴിവില്ലാത്തവനാണെന്നാണ് ന്യൂട്ടൺ പറയുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള വിമർശനം പുള്ളി ഉന്നയിക്കുന്നത്. ഈ ആരോപണം വളരെ സീരിയസ് ആയിട്ടൊരു ആരോപണമായിരുന്നു. പക്ഷേ ഇതിന് ന്യൂട്ടൻ്റെ ഡിഫൻസ് എന്ന് പറഞ്ഞാൽ സാധാരണ ഡിഫൻസ് ആയിരുന്നു. അങ്ങനെ ദൈവം സെറ്റ് ചെയ്തൊരു ലോ ആണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ദൈവം വന്നിട്ട് അതിൻ്റെ സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് ട്യൂൺ ചെയ്യുന്നതിൽ എന്താണ് കുഴപ്പമെന്നുള്ളത് തുടങ്ങിയ ഡിഫൻസ് മാത്രമേ ഉള്ളൂ. കാരണം പുള്ളിക്ക് മാത്തമാറ്റിക്കലി ഈ പറഞ്ഞ സോളാർ സിസ്റ്റത്തിൻ്റെ സ്റ്റെബിലിറ്റി വിശദീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് പുള്ളിക്കെതിരെ വിമർശനം ഉന്നയിച്ചത് ഏത്തിയസ്റ്റുകൾ മാത്രമല്ല, തീയിസ്റ്റുകളും ഞങ്ങളുടെ ദൈവത്തിന് കഴിവില്ലാത്തവനെ ചിത്രീകരിക്കുന്നുള്ളൊരു വിമർശനം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, വൈശാഖൻ തമ്പി പറഞ്ഞ ലപ്ലാസിൻ്റെ കാലത്തിലേക്ക് വരേണ്ടത്. അതായത് ഈ സംഭവം, ഈ ചർച്ചകളൊക്കെ നടന്നു കഴിഞ്ഞിട്ടൊരു 70 60 70 വർഷത്തിന് ശേഷമാണ് ഈ ലപ്ലാസിൻ്റെ വിഷയം നടക്കുന്നത്. സത്യത്തിൽ ലപ്ലാസ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ന്യൂട്ടൻ്റെ അതേ ലോസ് തന്നെ, ഗ്രാവിറ്റേഷണൽ ലോസ്, അതിൻ്റെ എല്ലാ നിയമങ്ങളും ലോസും എല്ലാം ന്യൂട്ടൻ്റെ തന്നെയാണ് പുള്ളി ഉപയോഗിച്ചത്. എന്നാൽ പുള്ളി പുതിയതായിട്ട് അതിലേക്ക് ഒരു പെർട്ടർബേഷൻ തിയറി, അതായത് ഈ പറഞ്ഞ മറ്റുള്ള ഗ്രഹങ്ങളുടെ എഫക്റ്റ് പറ്റി വിശദീകരിക്കുന്ന ഒരു തിയറി പുള്ളി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും, അതുകൂടാതെ പുള്ളി ഉപയോഗിച്ചത് ജോമെട്രി അല്ല ഉപയോഗിച്ചത്. പുള്ളി അപ്പോഴേക്കും കാൽക്കുലസ് അഡ്വാൻസ് ലെവലിലേക്ക് എത്തിയിരുന്നു. ഈ കാൽക്കുലസ് ഉപയോഗിച്ചിട്ട് മാത്തമാറ്റിക്കലി ഈ സോളാർ സിസ്റ്റത്തിൻ്റെ പ്രവർത്തനത്തിനെ വിശദീകരിക്കുകയും ചെയ്തു. ഈ ന്യൂട്ടൺ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാതിരുന്ന ആ സംഭവം കൂടി ലപ്ലാസിനോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റി, മാത്തമാറ്റിക്കലി തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റി. സോളാർ സിസ്റ്റം സ്റ്റേബിളായി എത്ര കാലം വേണമെങ്കിലും വർക്ക് ചെയ്യും, ഈ പെർട്ടർബേഷൻസ് ഇടയ്ക്ക് വെച്ച് തന്നെ തന്നെ ക്യാൻസലായി പോകാനുള്ള ഒരു സാധ്യതയെ പുള്ളി കൃത്യമായിട്ട് വിശദീകരിച്ചു. ഈ തിയറി ഉൾപ്പെടെയാണ് പുള്ളി പുസ്തകം അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അന്ന് നിലനിൽക്കുന്ന സയൻറ്റിഫിക് അണ്ടർസ്റ്റാൻഡിംഗ് എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റേബിൾ അല്ല, സ്റ്റേബിൾ ആവണമെങ്കിൽ ഒരു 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 ദൈവത്തിൻ്റെ ഇടപെടൽ വേണം എന്നുള്ളൊരു, അത് പുസ്തകത്തിലില്ല, ന്യൂട്ടൻ്റെ പുസ്തകത്തിലില്ല. ന്യൂട്ടൺ അത് എഴുതിയ ലെറ്ററിൽ ഒരു ഹൈപ്പോത്തിസിസ് ആയിട്ടാണ് വെച്ചത്, ദൈവം ഇടപെടുന്നുണ്ടാവാം, അത് സയൻറ്റിഫിക് പ്രസൻറ്റേഷനിലല്ല, അത് പ്രത്യേകം നോട്ട് ചെയ്യണം. ഇതാണ് അത് നിലനിൽക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് നെപ്പോളിയൻ വന്ന് ലപ്ലാസിനോട് ചോദിക്കുന്നത്, ഈ പറഞ്ഞ പോലെ എന്താണ് ലപ്ലാസ് നിൻ്റെ പുസ്തകത്തിൽ ഈ പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ ഇടപെടലിനെ പറ്റി പറയുന്നില്ലല്ലോ, ദൈവത്തിനെ പറ്റിയുള്ള റെഫറൻസ് ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ലപ്ലാസ് പറയുന്നത് I had no need of that hypothesis. ആ ഹൈപ്പോത്തിസിസ് എനിക്ക് വേണ്ടി വന്നില്ല, കാരണം ഞാൻ മാത്തമാറ്റിക്കൽ അല്ലാതെ തന്നെ ഈ സ്റ്റെബിലിറ്റി തെളിയിച്ച് കഴിഞ്ഞു. ഇതാണ് എൻ്റെ കഥ, മറ്റത് വൈശാഖൻ തമ്പിയുടെ കഥ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ പറഞ്ഞ രണ്ട് കഥകളിൽ ഏതിനാണ് വാലിഡിറ്റി ഉള്ളതെന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഹിസ്റ്റോറിക്കലി ലോജിക്കലി നമുക്ക് ചെക്ക് ചെയ്യാം. വൈശാഖൻ തമ്പി ഈ കഥ അവതരിപ്പിച്ചത് വളരെ സിമ്പിളായിട്ടാണ്. ലപ്ലാസ് എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു, നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ കാലത്താണ് ജീവിച്ചിരുന്നത്. എന്നാൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല. ലപ്ലാസ് ഓൾറെഡി നെപ്പോളിയൻ ഭരണം പിടിക്കുന്നതിന് മുമ്പ് തന്നെ ഫ്രാൻസിലെ ഏറ്റവും വലിയ സയൻറ്റിസ്റ്റുകളിൽ ഒരാളാണ്, വളരെ റെസ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ഫിഗറാണ്. ഈവൻ നെപ്പോളിയനുമായിട്ട് വളരെ പൊളിറ്റിക്കലി വളരെ അടുത്ത ബന്ധമുള്ളൊരു മനുഷ്യനാണ് ഈ പറഞ്ഞ ലാപ്ലാസ്. നെപ്പോളിയൻ ആദ്യമായിട്ട് ഭരണം പിടിക്കുമ്പോൾ ഫസ്റ്റ് കൗൺസിലായിട്ടാണ് ആദ്യം വരുന്നത്, എംപറർ ആവുന്നത് പിന്നീടാണ്. അപ്പോൾ ഈ ഫസ്റ്റ് കൗൺസിലായിട്ട് വരുമ്പോൾ തന്നെ മിനിസ്റ്റർ ഓഫ് ഇൻറ്റീരിയർ എന്നൊരു പൊസിഷൻ ഈ പറഞ്ഞ ലപ്ലാസിന് കൊടുക്കുന്നുണ്ട്. ടെമ്പററി പൊസിഷനാണ് അത്. ഈ പറഞ്ഞ ഒരു ആറാഴ്ചയോളം നീണ്ടുനിന്ന് ആറാഴ്ചയ്ക്ക് ശേഷം നെപ്പോളിയൻ്റെ ബ്രദർ ആ പൊസിഷൻ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത്രയും അടുത്ത ബന്ധമുള്ള, അതിനുശേഷവും പൊളിറ്റിക്കലി നല്ല ബന്ധമുള്ള ഒരു മനുഷ്യനായിരുന്നു ഈ പറഞ്ഞ ലാപ്ലാസ്. ഇനി നമുക്ക് വൈശാഖൻ തമ്പിയുടെ കഥയിൽ പറയുന്ന പോലെ ലാപ്ലാസ് ഒരു ഭയങ്കരമായ ഒരു ഏത്തിയസ്റ്റ് ആയിരുന്നു, എനിക്ക് ദൈവത്തിൻ്റെ ആവശ്യമില്ല എന്ന് ഫിലോസഫിക്കൽ അർത്ഥത്തിലാണ് അല്ലെങ്കിൽ മെറ്റാഫിസിക്കൽ ക്ലെയിമായിട്ടാണ് അത് ഉന്നയിച്ചത് എന്നുള്ള ഒരു വാദം എടുക്കുക. അപ്പോൾ നമ്മളെന്താണ്, നെപ്പോളിയൻ്റെ അടുത്ത് പോയിട്ട് ഞാനൊരു എത്തിയസ്റ്റ് ആണെന്നുള്ള രീതിയിൽ സംസാരിക്കാൻ പവറുള്ള ഒരു മനുഷ്യനായിരുന്നു ലാപ്ലാസ്. അങ്ങനെയാണെങ്കിൽ ലപ്ലാസിൻ്റെ മറ്റേതെങ്കിലും ഒരു പബ്ലിക് സ്പീച്ചിലോ അല്ലെങ്കിൽ പബ്ലിക് ഇൻട്രാക്ഷനിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ലെറ്ററുകളിലോ ഈ പറഞ്ഞ ഒരു ഏത്തീസം പ്രൊമോട്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു സംഭവം നമുക്ക് കണ്ടതാണ്. അങ്ങനെ ഒരു സംഭവം കണ്ടെത്തിയിട്ടില്ല. ഇൻഡെപ്ത് ആയിട്ടുള്ള സ്റ്റഡി നടന്നിട്ടുള്ള രണ്ടോ മൂന്നോ ബയോഗ്രഫി റിലീസ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളാണ് ഈ പറഞ്ഞ ലാപ്ലാസ്. അപ്പോൾ നമുക്ക് വേറൊരു വാദം ഉന്നയിക്കാം, ഇല്ല അന്നത്തെ കാലത്ത് ഈ പറഞ്ഞ പോലെ ഒരു ഈ സഭ, ഈ ക്രിസ്ത്യൻ സഭ തിരിച്ച് ഈ പറഞ്ഞ ഫ്രാൻസിലേക്ക് ഒന്ന് കയറി വരുന്നൊരു സമയമാണ്. അവർ ക്രിസ്ത്യൻ സഭയുമായിട്ട് എഗ്രിമെൻ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് നെപ്പോളിയൻ ഭരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഏത്തിയസവുമായി ബന്ധപ്പെട്ട് ഞാൻ ഏത്തിയസ്റ്റ് ആണെന്നുള്ളൊരു പുറത്ത് പറഞ്ഞാൽ അതൊരു മോശമല്ലേ എന്നോർത്തിനി ലാപ്ലാസ് പറയാതിരുന്നാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ ലപ്ലാസിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ലാപ്ലാസ് ഒരിക്കലും നെപ്പോളിയനെ മുഖത്ത് നോക്കിയിട്ട് ഞാനൊരു ഏത്തിയസ്റ്റ് ആണെന്നുള്ള നിലക്ക് സംസാരിക്കില്ല. ഇനി വേറൊരു കേസുണ്ട്, ലാപ്ലാസ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അതായത് sir I had no need of that hypothesis എന്ന് പറയുന്നത് ലപ്ലാസിൻ്റെ എഴുത്തിലോ നെപ്പോളിയൻ്റെ ഏതെങ്കിലും എഴുത്തിലോ ഇല്ല. ലപ്ലാസിൻ്റെ മരണശേഷം ലപ്ലാസിൻ്റെ ഒരു സുഹൃത്ത് അനുസ്മരണ സമ്മേളനത്തിലാണ് ഈ പറഞ്ഞ കഥ ആദ്യമായിട്ട് പറയുന്നത്. പുള്ളി അത് പറഞ്ഞതും മെത്തഡോളജിക്കൽ കേസുകളിൽ എനിക്ക് ആവശ്യമില്ല, ആ ഒരു അർത്ഥത്തിലാണ് പുള്ളി ഉപയോഗിച്ചതെന്നാണ് പുള്ളിയുടെ ഒരു സഹപ്രവർത്തകനായിട്ടുള്ള ഫൊറിയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ശാസ്ത്രജ്ഞൻ ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ പുള്ളിയുടെ ഒരു ശിഷ്യനായിട്ടുള്ള അല്ലെങ്കിൽ പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള വേറൊരു ചെറുപ്പക്കാരൻ പുള്ളിയും ഈ പറഞ്ഞ ഒരു എഴുത്തിൽ ഇത് പറയുന്നുണ്ട്, ഇതേ സംഭവം കോട്ട് ചെയ്യുന്നുണ്ട്. അതല്ലാതെ ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ ഇല്ല, ഡയറക്റ്റ് ഇൻഫർമേഷൻ ഇതിനകത്തില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഹിസ്റ്റോറിയൻസ് ആരും വളരെ സീരിയസ് ആയിട്ട് ഈ ഒരു സംഭവം എടുത്തിട്ടേ ഇല്ല. ഇനി അങ്ങനെ എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ഇൻഡെപ്ത് ആയിട്ട് സ്റ്റഡി നടന്നത് റോജർ ഹാൻ എന്ന് പറഞ്ഞിട്ടൊരു സയൻറ്റിഫിക് ഹിസ്റ്റോറിയനാണ്. പുള്ളിയുടെ ജീവിതത്തിൻ്റെ ഒരു 10 20 30 വർഷം ഇതിന് വേണ്ടിയിട്ടാണ് ചിലവാക്കിയത്. ഈ പറഞ്ഞ പോലെ ഫ്രഞ്ച് സയൻറ്റിസ്റ്റുകളെ പറ്റി പഠിക്കാനും എസ്പെഷ്യലി ലപ്ലാസിനെ പറ്റി പഠിക്കാനും പുള്ളി ഇത്രയും വർഷങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ലപ്ലാസുമായി ബന്ധപ്പെട്ട് അവൈലബിൾ ആയിട്ടുള്ള പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഡേറ്റയും പുള്ളിയുടെ പ്രൈവറ്റ് ലെറ്റേഴ്സ്, പ്രൈവറ്റ് നോട്ട്സ് ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയും പുള്ളി Simon Laplace a deterministic scientist എന്ന പേരിലൊരു പുസ്തകം റിലീസ് ചെയ്തിട്ടുണ്ട്. 1900 സംതിങ്ങിലാണ് പുള്ളി ഈ പുസ്തകം റിലീസായിട്ട് വരുന്നത്. അതാണ് ഹിസ്റ്റോറിക്കലി അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള ഡേറ്റ. അതിൽ പുള്ളി ഈ ഭാഗം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ പുള്ളി ഉന്നയിച്ചിട്ട് പറയുന്നത് ഇത് എത്തിയസവുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റേ അല്ല, അത് മെത്തഡോളജിക്കലി അന്ന് എന്നെനിക്ക് ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഈ പറഞ്ഞൊരു ഹൈപ്പോത്തിസിസ് ആവശ്യമില്ല എന്നുള്ള അർത്ഥത്തിലാണ് അത് ഉപയോഗിച്ചത്. അതിനുശേഷം ഒരുപാട് പേരിത് ഏത്തീസം പ്രൊമോഷന് വേണ്ടിയിട്ട് അന്നും ഇന്നും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ലാപ്ലാസിൻ്റെ വ്യൂ, ഈ മെറ്റാഫിസിക്കൽ വ്യൂ എന്ന് പറഞ്ഞാൽ കൂടിപ്പോയ ഒരു ഡേയിസം അല്ലെങ്കിൽ ഒരു അഗ്നോസ്റ്റിക് ആയിരുന്നു എന്നുള്ള രീതിക്കാണ് പുള്ളി ഇതിനെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ലോജിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിലും ഹിസ്റ്റോറിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ ലാപ്ലാസ് ഒരു ഏത്തിയസ്റ്റ് ആയിരുന്നു എന്നുള്ള നിലയ്ക്ക് ഒരു പേപ്പർ നമുക്ക് കിട്ടില്ല. ഈ ലാപ്ലാസ് ഏതെങ്കിലും ഒരു ശാസ്ത്രജ്ഞനല്ല. ഇന്ന് അത്യാവശ്യം ഏതെങ്കിലും ഒരു സയൻറ്റിഫിക് ചാനൽ കാണുകയോ അല്ലെങ്കിൽ എന്തൊരു വീഡിയോ കാണുകയോ അല്ലെങ്കിൽ സയൻസുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുന്ന ഏതൊരാൾക്കും ലാപ്ലാസിനെ മിസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഡിറ്റർമിനിസവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഇപ്പോൾ ക്വാണ്ടം മെക്കാനിക്സ് ഒക്കെ ഏറ്റവും കൂടുതൽ ഡെവലപ്പായ സമയത്താണ് ഇത് ഡിറ്റർമിനിസ്റ്റിക് അല്ല യൂണിവേഴ്സ് എന്നുള്ള നിലയ്ക്ക് ചർച്ച നടക്കുന്നുണ്ട്. ഈ ചർച്ചകളിലെല്ലാം ഈ ലാപ്ലാസ് കടന്നു വരും. ലാപ്ലാസിൻ്റെ ഭൂതം, ലാപ്ലാസസ് ഡീമോൺ എന്ന് പറഞ്ഞിട്ടൊരു തോട്ട് എക്സ്പെരിമെൻ്റ് ഉണ്ട്. അപ്പോൾ അത്രയും വളരെ വേണ്ടപ്പെട്ട അല്ലെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സയൻറ്റിസ്റ്റാണ്. അപ്പോൾ പുള്ളിയെ പറ്റിയുള്ള ഹിസ്റ്റോറിക്കൽ ഡേറ്റ ക്ലിയർലി അവൈലബിൾ ആണ്. അപ്പോൾ ലോജിക്കലി ഹിസ്റ്റോറിക്കലി ഈ പറഞ്ഞ പോയിന്റ് പുള്ളി എത്തിസ്റ്റ് ആണെന്ന് തെളിയിക്കാൻ പര്യാപ്തമല്ല. ഇനി നമുക്ക് വൈശാഖൻ തമ്പിക്ക് ഒരു ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് കൊടുക്കാം. അല്ല, പുള്ളി ഇത് കാണാതെ പോയതാണെങ്കിലും ഇനി അങ്ങനെ നോക്കിയാലും വൈശാഖൻ തമ്പി മിസ് ചെയ്യാൻ സാധ്യതയില്ലാത്തൊരു പ്രസൻറ്റേഷൻ ഉണ്ട്. സ്റ്റീഫൻ ഹോക്കിൻസ് നടത്തിയിട്ടുള്ള ഡസ് ഗോഡ് പ്ലേ ഡൈസ് എന്ന് പറഞ്ഞിട്ടൊരു പ്രസൻറ്റേഷൻ ഉണ്ട്. അതും വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പ്രസൻറ്റേഷനാണ്. അത് പ്രധാനമായിട്ടും കവർ ചെയ്യുന്നത് ഡിറ്റർമിനിസ്റ്റിക് ആയിട്ടുള്ള യൂണിവേഴ്സ് എന്ന് പറഞ്ഞ ഐഡിയക്ക് ക്വാണ്ടം മെക്കാനിക്സ് ഉയർത്തുന്ന വെല്ലുവിളികളെ പറ്റി സംസാരിക്കുന്ന ഒരു പ്രസൻറ്റേഷനാണ്. അപ്പോൾ ഈ പ്രസൻറ്റേഷനിൽ സ്റ്റീഫൻ ഹോക്കിൻസ്, അതായത് വൈശാഖൻ തമ്പിക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള ഏരിയകളിലൊന്നാണ് ഈ പറഞ്ഞ പോലെ കോസ്മോളജി. അതിൽ ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ശാസ്ത്രജ്ഞനാണ് സ്റ്റീഫൻ ഹോക്കിൻസ്. അപ്പോൾ പുള്ളിയുടെ ഒരു പ്രസൻറ്റേഷനാണ്. അതുമാത്രമല്ല പേരും വളരെ അട്രാക്റ്റീവാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ് ഈ പറഞ്ഞ I don't think God play dice. അതായത് ക്വാണ്ടം മെക്കാനിക്സിനെതിരെ ഐൻസ്റ്റീൻ ഉപയോഗിച്ച ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. അത് വളരെ ഫേമസ് ആണ്. വൈശാഖൻ തമ്പിയുടെ ഒരുപാട് വീഡിയോകളിൽ പുള്ളി ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതേ പേരിനോട് സാമ്യമുള്ള രീതിയിൽ അല്ലെങ്കിൽ അതേ വിഷയം ഡിസ്കസ് ചെയ്യുന്ന ഒരു പ്രസൻറ്റേഷനാണ് സ്റ്റീഫൻ ഹോക്കിൻസിൻ്റെ ഡസ് ഗോഡ് പ്ലേ ഡൈസ് എന്ന് പറഞ്ഞ സംഭവം പ്രസൻറ്റേഷൻ. അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ ലപ്ലാസിൻ്റെ സ്റ്റോറി സ്റ്റീഫൻ ഹോക്കിൻസ് ഉപയോഗിക്കുന്നുണ്ട്. അതിൽ ഈ പറഞ്ഞ പർട്ടിക്കുലർ സംഭവം പുള്ളി ഉദ്ധരിക്കുന്നത് there is a apocryphal story about Laplace and Napoleon എന്നാണ്. അതായത് ഒതൻറ്റിക് അല്ലാത്ത ഒരു കഥയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി സംസാരിച്ചു തുടങ്ങുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിറ്റർമിനിസവുമായി ബന്ധപ്പെട്ട് ഏത് പ്രസൻറ്റേഷൻ നടന്നാലും ലപ്ലാസ് അവിടെ ഒരു വിഷയമായി വരാറുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവത്തിലും ഡീറ്റെയിൽ ആയിട്ട് ഈ പറഞ്ഞ സംഭവം ഉദ്ധരിക്കുന്നത് തന്നെ അൺഒതൻറ്റിക് എന്നുള്ള നിലക്കാണ് പുള്ളി ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏതോ കാലത്ത് കുറേ ഏത്തിയസ്റ്റ് സയൻറ്റിസ്റ്റുകളോ അല്ലെങ്കിൽ ഏത്തീസം പ്രൊപ്പഗേറ്റേഴ്സോ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു അപ്പോക്രിഫൽ സ്റ്റോറിയാണ് ഈ പറഞ്ഞ ലപ്ലാസ് ഏത്തിയസ്റ്റ് ആണെന്നുള്ളൊരു കഥ. അതായത് ഏത്തിയസ്റ്റ് ആണ്, അത് നെപ്പോളിയൻ്റെ മുഖത്ത് നോക്കിയിട്ട് അത് പറയാൻ എനിക്ക് ദൈവത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു എന്നുള്ള കഥ അത്തരത്തിലുള്ളൊരു കഥയാണ്. ഈ കഥയാണ് യാതൊരുവിധ ഉത്തരവാദിത്ത ബോധവുമില്ലാതെ തൻ്റെ പ്രസൻറ്റേഷൻ്റെ മേജർ പോർഷൻ, അത് കണ്ടിട്ടുള്ള ഈ പ്രസൻറ്റേഷൻ കണ്ടിട്ടുള്ളവർക്കറിയാം, സ്റ്റാർട്ടിങ്, സെൻറ്റർ, എൻഡിങ് എല്ലാത്തിലും ഈ ലപ്ലാസിനെ ഉപയോഗിച്ചിട്ടുള്ള കളിയാണ് ഈ പറഞ്ഞ പോലെ ഈ കഥ പറയുന്നത്. കഥ പോലെയാണ് വൈശാഖൻ തമ്പി ഇത് പറയുന്നത്. അപ്പോൾ പുള്ളി ആകെ റെഫർ ചെയ്തതെന്ന് വെച്ചാൽ നേരെ പോയിട്ട് പുള്ളി ഫോളോ ചെയ്യുന്ന കുറേ ഏത്തിയസ്റ്റ് സയൻറ്റിസ്റ്റുകൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഏത്തീസം പ്രൊപ്പഗേറ്റേഴ്സ് ഉണ്ടാവും, റിച്ചാർഡ് ഡോക്കിൻസ്, ക്രിസ്റ്റഫർ ഹിച്ചൻസ്, അല്ലെങ്കിൽ ഈ നീൽ ഡിഗ്രാസ് ടൈസൺ, ഇവരൊക്കെ ഈ പറഞ്ഞ കഥ ഉപയോഗിക്കാറുണ്ട്, ഈ അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇവരൊക്കെ പറയുന്നത് എന്നാൽ ശരിയായിരിക്കും. അതായത് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കോഗ്നിറ്റീവ് ബയസിനെ പറ്റിയിട്ട് ഏറ്റവും കൂടുതൽ ക്ലാസ് എടുത്തിട്ടുള്ള ആളാണ് വൈശാഖൻ തമ്പി. വൈശാഖൻ തമ്പി അതിന് അടിമപ്പെട്ടു പോയി എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതല്ലെങ്കിൽ ഞാൻ UK പോയി നടത്താൻ പോകുന്ന ഒരു പ്രഭാഷണം, അതിൽ ഞാൻ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്റ്റോറി, അതൊന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്ത ബോധം വൈശാഖൻ തമ്പി കാണിക്കണ്ടേ?
ഇനി ഒരു കാര്യം കൂടി കാണിച്ചു തരാം. ഇതേപോലെ തന്നെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റാണ് നേരത്തെ പറഞ്ഞ ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ ഈ "I don't think God play dice" എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ്.
ഞാൻ പറഞ്ഞല്ലോ, ആൽബർട്ട് ഐൻസ്റ്റൈൻ എന്ന് പറഞ്ഞ ലോകം കണ്ട ഏറ്റവും പ്രശസ്തരായ ശാസ്ത്രജ്ഞരിൽ ഒരാൾക്ക് പോലും ഇതിന്റെ ഈ ഇംപ്ലിക്കേഷൻ ദഹിച്ചില്ല. അദ്ദേഹത്തിന്റെ ആ പ്രശസ്തമായ കോട്ടുണ്ട്, "I don't think God can play dice." ഇതുപോലെ പകിട്ട കളിക്കുന്ന ഒരു ദൈവമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ആ ദൈവം എന്ന് പറഞ്ഞ വാക്ക് ഒരു അലിഗറിക്കലായിട്ടാണ് ഉപയോഗിച്ചത്. അദ്ദേഹം ദൈവവിശ്വാസി ആയിരുന്നുകൊണ്ട് ഉപയോഗിച്ചതല്ല.
അതായത് ഐൻസ്റ്റീൻ്റെ ഈ പറഞ്ഞ "I don't think God play dice" എന്ന് പറയുന്ന സംഭവം ഉപയോഗിക്കുമ്പോൾ തന്നെ പുള്ളി അപ്പം തന്നെ രണ്ട് കോട്ട് ഇട്ട് കൊടുക്കും. അത് കഴിയുമ്പോൾ തന്നെ പുള്ളി ആ അതേ ശ്വാസത്തിൽ തന്നെ, അല്ല, പുള്ളിയുടെ ദൈവവിശ്വാസിയായതുകൊണ്ടല്ല അത് പറഞ്ഞത്, പുള്ളി അത് ഒരു സിംബോളിക്കായിട്ട് ഉപയോഗിച്ചാണെന്ന് പറയും. അപ്പോൾ അവനവനിക്ക് ആവശ്യമുള്ള, പുള്ളി ഒരു എത്തീസ്റ്റാണ് വൈശാഖൻ തമ്പി, അവനവനിക്ക് ആവശ്യമുള്ള കഥ കിട്ടിക്കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ എടുക്കുക, അതിന് പ്രത്യേകിച്ച് ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അതേസമയം അവനവൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു വ്യൂ വരികയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്യും. ഐൻസ്റ്റീൻ അങ്ങനെ പറയുമോ, ഒന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കും. അപ്പോൾ ഇനിയാണ് പുള്ളിയുടെ മേജർ പ്രസൻറ്റേഷനിലേക്ക് കടക്കുന്നത്, സയൻറ്റിഫിക് പ്രസൻറ്റേഷൻ. ഇത് ഒരു സയൻറ്റിഫിക് പ്രസൻറ്റേഷൻ ആണ് സത്യത്തിൽ ഈ പാളിപ്പോയ പരികല്പന എന്ന് പറയുന്നത്. സയൻറ്റിഫിക് പ്രസൻറ്റേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാടെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കുറഞ്ഞ അഞ്ചോ ആറോ പോയിന്റുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. അത് പിന്നീട് വേറൊരു വീഡിയോ നോക്കാം. ഇന്നിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ലപ്ലാസിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് commentary.org എന്ന് പറഞ്ഞ മാഗസിനിലൊരു ഡീറ്റെയിൽ ആയിട്ടൊരു ലേഖനം ഉണ്ടായിരുന്നു. ഹൈപ്പോത്തറ്റിക്കൽ ഏത്തിയസ്റ്റ് എന്ന് പറഞ്ഞ ലേഖനത്തിൻ്റെ പേര്. ആ ലേഖനത്തിൽ ഈ പറഞ്ഞ പോലെ ഡീറ്റെയിൽ ആയിട്ട് ഇതുപോലത്തെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് അത് എൻഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അത് തന്നെയാണ് എനിക്ക് വൈശാഖൻ തമ്പിയോട് പറയാനുള്ളത്. നിങ്ങൾ ഒരുപാട് വേദികളിൽ ഈ കഥ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട വൈശാഖൻ തമ്പി, നിങ്ങൾക്കൊരു ഏത്തിയസ്റ്റ് ഹീറോയാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും അന്വേഷിക്കൂ, ലപ്ലാസിനെ വിട്ടേക്കൂ.